ഞാൻ ആദ്യമായിട്ട് സ്ലിംഗ് ബാഗ് യൂസ് ചെയ്യുന്നത് ഒരു 10-12 കൊല്ലം മുൻപ് ഞാനൊരു 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ് കേട്ടോ. അന്നാണെങ്കിൽ എന്റെ അമ്മയുടെ ഫ്രണ്ട് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഒരു സ്ലിംഗ് ബാഗ് നമുക്ക് ഗിഫ്റ്റായിട്ട് തന്നു. പക്ഷെ നമ്മൾ വീട്ടിൽ 3 പേരുണ്ട്, മൂന്നും പെങ്കൊച്ചങ്ങൾ. ഇനി ആര് ഈ സ്ലിംഗ് ബാഗ് എടുക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ ആകെ ഡൗട്ട് അടിച്ചിട്ട് നറുക്കിട്ടാണ് എടുത്തത്. കാര്യം ഓണർഷിപ്പ് ഒരാൾക്കാണെങ്കിലും മാറി മാറി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും യൂസ് ചെയ്യും കേട്ടോ. ഈ കൈവശ അവകാശം വെച്ചിട്ടുള്ള പരിപാടി ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരമായിരുന്നു കേട്ടോ. ഒരു ഓണർ എന്തായാലും ഉണ്ടാവും ഒരു ഐറ്റത്തിന്. അന്ന് ആ സ്ലിംഗ് ബാഗിന്റെ ഓണർ എന്റെ മൂത്ത ചേച്ചിയായിരുന്നു കേട്ടോ. പിന്നെ വർഷങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നാട്ടിലൊക്കെ ഇത് ട്രെൻഡിങ് ആയി. അപ്പോൾ അമ്മ ഞങ്ങൾക്ക് ഓരോന്നൊക്കെ വാങ്ങിച്ചു തന്നു. എന്നാലും എവിടെയോ പൊടിക്കൊരിഷ്ടം സ്ലിംഗ് ബാഗിനോട് കൂടുതലായതുകൊണ്ട് ഇതിന്റെയൊക്കെ കളക്ഷൻ വേണമെന്നുണ്ടായിരുന്നു. ഇപ്പോൾ പഠിച്ച് ജോലിയൊക്കെ കിട്ടിയപ്പോൾ ഞാനിങ്ങനെ കളക്ട് ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇത് രണ്ടും ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാട്ടോ വാങ്ങിച്ചത്. ഈ വൈറ്റ് 1000 സംതിങ് ആണ്, ഫാസ്റ്റ് ട്രാക്കിന്റെ ആണ്. ആ ബ്ലാക്ക് 300 രൂപ താഴെയാണ് കേട്ടോ. അപ്പോൾ രണ്ടിന്റെയും ലിങ്ക് ഞാൻ മുകളിൽ ടാഗ് ചെയ്തേക്കാം കേട്ടോ.